മന്ന പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ. ഇമ്മാനുവേലിന്റെ സ്നേഹം തേടുമ്പോൾ സമ്മാനം നേടുന്നു മണ്ണിൽ എല്ലാരും. കണ്ണോടു കണ്ണായി കാണാം നാമത്തെ പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള. എന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടാം. എന്നും ക്രിസ്മസിനാനന്ദം പൂന്തിങ്കള. എന്റെ കരളിന്റെ ഇരുൾ മാറ്റി ഉണർവേകിടാം. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടിനുറുങ്ങട്ടെ. മിന്നിത്താരമെങ്ങും മിന്നാമിന്നി പോലെ മഞ്ഞ പെയ്തുവല്ലോ കണ്ണീരിന്റെ മണ്ണിൽ.
കഴിഞ്ഞിരുന്ന ജനത
നമ്മളിവിടെ ഇരിക്കുന്നത്. എല്ലാവരും നമുക്ക് എല്ലാവർക്കും.
ഇടപഴകുന്ന ഒരു ഓഫീസിൽ പോയാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ.
മഞ്ഞ് പെയ്യുന്ന മലർമടത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പൊഴി മധുര മനോഹര ഗാനം. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പൊഴി മധുര മനോഹര ഗാനം. ദൈവം പിറക്കുന്നു മനുഷ്യന ബത്ലഹേമിൽ. മഞ്ഞ് പെയ്യുന്ന മലർമടത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പൊഴി മധുര മനോഹര ഗാനം. പാതിരാവിൽ മഞ്ഞേറ്റേകന പാരിന്റെ നാഥൻ പിറക്കുകയായി. പാതിരാവിൽ മഞ്ഞേറ്റേകന പാരിന്റെ നാഥൻ പിറക്കുകയായി. പാടിയാർപ്പു വീണ മീട്ടു ദൈവത്തിൻ ദാസനെ ഒന്നു ചേരും. ദൈവം പിറക്കുന്നു മനുഷ്യന ബത്ലഹേമിൽ. മഞ്ഞ് പെയ്യുന്ന മലർവനത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. മണ്ണിലും വിണ്ണിലും മന്ദഹാസം പൊഴി മധുര മനോഹര ഗാനം.
താഴെ ഇറങ്ങി വന്നു താരാട്ടു പാടാം താലോലമാട്ടാം താരകങ്ങളെ. ഉലകിൻ പ്രഭാത സൂര്യൻ പോൽ മനസ്സിൽ തെളിഞ്ഞ ദീപം നീ, പാരിൽ പ്രകാശഗോപുരമാ പ്രഭതൂകുന്നൊരു ജ്യോതിസേ. കൂരിരുൾ മറഞ്ഞു പോയി നിറഞ്ഞു വിൺമേഘങ്ങൾ, കൂരിരുൾ മറഞ്ഞു പോയി നിറഞ്ഞു വിൺമേഘങ്ങൾ. താരകങ്ങളെ താഴെ വന്നു താമരപ്പൂ പോലൊരു കുഞ്ഞ താഴെ ഇറങ്ങി വന്നു. താരാട്ടു പാടാം താലോലമാട്ടാം താരകങ്ങളെ.
താലപ്പൊലിയേകാൻ തമ്പുരു മീട്ടിവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ താലപ്പൊലിയേകാൻ തമ്പുരു മീട്ടുവാൻ താരാട്ടു പാടിയുറക്കിടുവാൻ.
ശ്രീമതി വിജയകുമാരി മെമ്പർ. ഒരുപക്ഷെ നല്ല രീതിയിൽ സമൂഹത്തിനെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിനെയും മറ്റുള്ളവരുടെ
പൈതലാം യേശു.
വൈന് കഴിച്ചതിന് ശേഷം അടുത്ത ക്രിസ്മസ് പരിപാടികൾ ആരംഭിക്കുന്നതാണ്.
What is it is atmospheric condition of the KTDC complex of the water of the KTDC bus stand and Edappally stop not only but also Kashmir Cherrapunji Dehradun. നല്ല തങ്കമായ മലയാള ഭാഷയിൽ പറയുകയാണെങ്കിൽ അന്തരീക്ഷത്തിന്റെ ഭൂഗർഭാശയങ്ങളിൽ പ്രതിഫലിക്കുന്ന വിഘടിത സാമാന്തരികമായ സദൃശ രൂപങ്ങളുടെ മൃത്യുന്നോഷ്മകമായ മൃച്ച കടികത്തിൽ നിന്നും അടർന്നു വീഴുന്ന സ്മോക്ഷക വിത്തുകളാണ് ഈ മഴത്തുള്ളികൾ.
കേരളത്തിന്റെ അണ്ടകടാകത്തിൽ നിന്നും വന്ന.
പറയണം. ഏയ് സൈലന്റ് ആയി കൊടുക്ക, പറയട്ടെ.
മ്യൂസിക് ഇടാ, കേബിളില്ല,
സുന്ദരിയേവാ വെണ്ണിലവേവാ,
കേബിളില്ല, കേബിൾ ഇല്ല.
പോരട്ടെ.
എൻ ജീവതാളമീ പ്രണയിനി, ഓ നീലരാവിലൻ സ്നേഹവേദിയിൽ അങ്ങ് തോഴിയായി വാ പ്രിയമയേ. അന്നൊരിക്കലെന്നോ കണ്ട നാളിൽ എൻ്റെ ഹൃദയമന്ത്രം കാത്തുവച്ചു ഞാനോ. സുന്ദരിയേ വാ വെണ്ണിലവേ വാ എൻ ജീവതാളമേ പ്രണയിനി.
അഞ്ജനക്കണ്ണാണേ. അക്ഷരക്കൂട്ടിൽ തേൻകുടം വാർന്നു സുന്ദരി പെണ്ണാണേ. മഴവില്ലിന്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ അഴകേറും നിന്നിൽ കണ്ണും വെച്ച് പൊന്നേ പൊന്നാരേ. പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാണേ. അക്ഷരപ്പൂവിൻ സുന്ദരി പെണ്ണാണേ. കൊട്ടാരക്കെട്ടിലെ അന്തപുരത്തിലെ മോഹം മതിമോഹം ഓമൽക്കിനാവിന്റെ മോതിരം മാറ്റുന്ന ചായ നിന്നോളം ഇന്നോളമണിയുന്നിതാ, നിൻരാഗ ശ്രീരാഗമണിയുന്നിതാ. മഴവില്ലിന്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ അഴകേറും നിന്നിൽ കണ്ണും വെച്ച് പൊന്നേ പൊന്നാരേ. പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാണേ. അക്ഷരപ്പൂവിൻ തേൻകുടം വാർന്നു സുന്ദരി പെണ്ണാണേ. മഴവില്ലിന്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ അഴകേറും നിന്നിൽ കണ്ണും വെച്ച് പൊന്നേ പൊന്നാരേ.
ഇനി ഒരുപാട് പ്രതീക്ഷിക്കുന്നു.
പുളകോഗമം ആരാധനീയം സച്ചിദാനന്ദം മുക്തിപ്രദം ദിവ്യസന്നിധാനം ചേതോഹരം ശുഭ്രതേജോമയം ആത്മാവിലാനന്ദ പുളകോഗമം ആരാധനീയം സച്ചിദാനന്ദം മുക്തിപ്രദം ദിവ്യസന്നിധാനം.
Happy Christmas, happy Christmas, happy happy Christmas. മഞ്ഞു പൊഴിയും മകരരാത്രി, ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാൻ പുൽക്കൂടു തേടുന്ന രാത്രി. രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി, ഉണ്ണിയേശു പിറന്ന രാത്രി, മഞ്ഞു പൊതിയും മകരരാത്രി, ആട്ടിടയന്മാർ ഉണ്ണിയെ കാണാൻ പുൽക്കൂടു തേടുന്ന രാത്രി. രാത്രി ക്രിസ്തുമസ് രാത്രി, രാത്രി ക്രിസ്തുമസ് രാത്രി. വീണ തോറും സംഗീതമായി സംഗീതമായി സംഗീതമായി, മണ്ണിലും പൂവിനും പുൽക്കൊടി തുമ്പിനും ഹാപ്പി ക്രിസ്മസ്. മണ്ണിനും പൂവിനും പുൽക്കൊടി തുമ്പിനും happy Christmas, happy Christmas, happy Christmas, happy Christmas.
തോണിയേറി പോയില്ലേ, വീഴാതെ കണ്ണിലന്ന് മിന്നിയ നീർമണി, നീരാതെ നീറുന്നോരോർമ്മ തന്നെ തിരി, എന്നെ വിട്ടിട്ടെന്തേ പോയി മഞ്ചാടിക്കുരുവി, എന്നെ കാട്ടി തീരത്തെന്തേ തെരുമ്പോടി, മാറ്റുമണൽ പായയിൽ അന്തിരയിൽ ചാഞ്ഞ കുഞ്ഞിളങ്കൈ വീശി നീ തോണിയേറി പോയില്ലേ. പിന്നയിൽ കാലചക്രമോടവേ പുല്ലിനങ്ങൾ പൂമരങ്ങൾ എത്രയോ മാറിപ്പോയി, കാണിയേ നൂൽപ്പഴ എങ്ങോ മാഞ്ഞു, നേരെ നിർമ്മലിൽ നീ തോണിപ്പോയി.
ഒരു പ്രശ്നം കൂടാതെ എത്ര ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണെങ്കിലും ശാന്തമായി നേരിടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ മനുഷ്യരാണല്ലോ, മാനുഷികമായ ചിന്ത നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ഭയങ്കര അസ്വസ്ഥരാകുമ്പോൾ.